അസ്സലാമു അലൈക്കും. Kannur Grandma's Cooking-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ Instant kinnathappam ഉണ്ടാക്കുന്നത്. അത് കൂടുതൽ ഇളക്കി ഇളക്കി കുറുക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആവിയിൽ വേവിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. Instant kinnathappam ഉണ്ടാക്കാൻ വേണ്ടി ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ ഇരുന്നൂറ് ഗ്രാം വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് ഉരുക്കിയെടുക്കാം. ഉരുക്കിയെടുത്ത വെള്ളം ഈ ചൂടോടെ തന്നെ അരിപ്പൊടിയിൽ ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. മുഴുവനും ഒന്നിച്ച് ഒഴിച്ച് കൊടുക്കാറ്, കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. തീരെ കട്ടകളൊന്നും ഇല്ലാതെ വേണം മിക്സ് ചെയ്തെടുക്കാൻ. മിക്സ് ചെയ്യുമ്പോൾ ഉരുക്കിയെടുത്ത വെള്ളം പോരാന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് ചെയ്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. ഇനി ഇത് മിക്സിൻ്റെ ജാറിൽ ഒഴിച്ച് ഇട്ടിട്ട് തേങ്ങാപ്പാലും കൂടി ഒഴിച്ചിട്ട് അരച്ചെടുക്കണം. ഇത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനി ഒന്നര കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് തേങ്ങാപ്പാലില്ലെങ്കിൽ പശുവും പാൽ ഉപയോഗിക്കാം. ഇത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ഏലക്കായ് പൊടിച്ചതും ഒരു ടീ ടേബിൾ സ്പൂണ് പഞ്ചസാരയും ചേർത്തിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. നല്ലപോലെ അരച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കട്ടിയിലാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഗീ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. Kinnathappam ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ സ്റ്റീൽ പാത്രത്തിൽ നെയ്യ് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇത് റെഡിയാക്കി വെച്ച മാവ് ഒഴിച്ച് കൊടുക്കാം. ഞാനൊരു നാല് കയ്യിൽ മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വേവിച്ച് വെച്ച കാ കപ്പ് കടലപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് ചോറ് വറുക്കുന്ന അരിപ്പ വെച്ചിട്ട് അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടച്ച് വെച്ചിട്ട് ഇതൊരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. തുറന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സ്പൂൺ എടുത്തിട്ട് ഇതുപോലെ അടിഭാഗം ഇങ്ങനെ നോക്കുക. ഒട്ടിപ്പിടിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ Kinnathappam റെഡി ആയിട്ടുണ്ട്. പിന്നെ ആവിത്തട്ടിൽ നിന്ന് പുറത്തെടുത്ത് വെക്കുക. അതിന് ശേഷം കുറച്ച് തണിഞ്ഞതിന് ശേഷം ഒരു സ്പൂണോ അല്ലെങ്കിൽ വെറുതെ കൈ കൊണ്ടോ ഒന്ന് മെല്ലെ ഇളക്കി കൊടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഒരു പ്ലേറ്റിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് മെല്ലെ ഒന്ന് തട്ടി കൊടുത്താൽ മതി. എന്നാൽ തന്നെ ഇത് നല്ലപോലെ ഇളകി വരും. നല്ല നല്ല സോഫ്റ്റായിട്ടുള്ള Kinnathappam റെഡിയായി. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.